മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാം. ഇനി മുഖക്കുരു നാച്ചുറൽ ആയിട്ട് മാറ്റാനുള്ള ഫലപ്രദമായ ഹോം റെമഡി പറയാം. 15 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള എല്ലാവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നമാണ് മുഖക്കുരു എന്നുള്ളത്. ഇത് മുഖത്ത് മാത്രമല്ല, പുറകിലും കഴുത്തിലും തുടയിലും അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ മുഖത്ത് വരുമ്പോഴാണ് നമ്മളെ ഇതിനെ അക്നെ, പിമ്പിൾസ്, മുഖക്കുരു എന്നൊക്കെ വിളിക്കുന്നത്. ഇത്തരം കുരുക്കളെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് പറയാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഓയിലാണ് സെബം എന്നുള്ളത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികള് നമ്മുടെ സ്കിന്നിലെ ചെറിയ ചെറിയ ദ്വാരങ്ങൾക്ക് ഇടയിലായിട്ടാണുള്ളത്. തൊലിയിൽ നിന്ന് ഇളകി വരുന്ന കോശങ്ങളും മറ്റു പൊടിപടലങ്ങളും ഈ ദ്വാരങ്ങൾ അടയ്ക്കുകയും ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലിന് പുറത്തേക്ക് വരാൻ സാധിക്കാതെ കട്ടി കൂടിയിട്ട് pimples, black heads, white heads പോലെയുള്ള കുരുക്കളായി മാറുകയും ചെയ്യും. ഇനി എന്താണ് വൈറ്റ് ഹെഡ്സ് നോക്കാം. ഇത്തരത്തില് സുഷിരത്തിൽ വരുന്ന എണ്ണമയവും അവിടുത്തെ കോശങ്ങളും ചേർന്നിട്ട് സുഷിരത്തിന്റെ ദ്വാരം ഒന്നാകെ അടച്ചു കളയും. ഇതാണ് വൈറ്റ് ഹെഡ്സ് ആയിട്ട് മാറുന്നത്. എന്നാൽ മേൽഭാഗം മുഴുവനായും അടയാതെ പുറത്തേക്ക് തള്ളി വന്ന് അന്തരീക്ഷവുമായി കോണ്ടാക്ട് ചെയ്ത് കറുത്ത നിറത്തിലാകുന്നതാണ് ബ്ലാക്ക് ഹെഡ്സ് എന്ന് വിളിക്കുന്നത്. ചിലരിൽ ഇതിനോടൊപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷന് കൂടെ വന്നിട്ട് കുറച്ചുകൂടെ വലുതായി വേദനയോടെയുള്ള അവസ്ഥയെയാണ് പിമ്പിൾസ് അല്ലെങ്കിൽ ആക്നെ എന്നൊക്കെ വിളിക്കുന്നത്. ഇനി മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാം. ഒന്നാമത്തത്, അത് തൊട്ട് തൊട്ട് കളിക്കരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സിസ്റ്റ് പോലെ സൈസ് വലുതാകാനും പഴുപ്പും രക്തവും നീരും വരാനും എണ്ണം കൂടാനും കാരണമാകും. രണ്ടാമത്, ഇത് കുത്തി പൊട്ടിക്കരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള കോശങ്ങൾ നശിക്കാനും കറുത്ത മാറാത്ത പാടുകൾ വരാനും കാരണമാകും. മാത്രമല്ല, ഫാമിലിയിൽ മുഖക്കുരു ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും മുഖക്കുരു വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. ഇനി മുഖക്കുരു വരാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ പറയാം. പ്രധാനമായും ഹോർമോണൽ വ്യതിയാനങ്ങളാണ് മുഖക്കുരു വർദ്ധിക്കാൻ കാരണം. രണ്ടാമത്, ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് മധുരം കൂടിയ ഐസ്ക്രീം, ബേക്കറി പലഹാരങ്ങൾ, മിഠായികൾ, എളുപ്പത്തിൽ ദഹിക്കുന്ന അരിഭക്ഷണങ്ങൾ തുടങ്ങിയ ഇത്തരത്തിൽ മുഖക്കുരുവിന്റെ പ്രശ്നമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതായത് വൈറ്റ് ബ്രെഡിന് പകരം വീറ്റ് ബ്രെഡ് കഴിക്കാം, വെള്ള അരിക്ക് പകരം തവിടുള്ള അരി ഉപയോഗിക്കാം, മൈദയ്ക്ക് പകരം ഗോതമ്പും കഴിക്കാം. മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇടയ്ക്കിടയ്ക്ക് മുഖം വെള്ളം ഉപയോഗിച്ച് കഴുകുന്നത് നല്ലതാണ്. ഏകദേശം 1 മിനിറ്റ് ഐസ് എടുത്തിട്ട് മുഖക്കുരു ഉള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊറിച്ചിലും വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇനി അമിതമായിട്ട് മേക്കപ്പ് ഇടുന്ന ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് മുഖക്കുരു വന്നുകൊണ്ടിരിക്കുന്നത് ശരീരത്തിലെ PCOD, thyroid, stress, seborrheic dermatitis തുടങ്ങിയിട്ടുള്ള മറ്റ് പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളാകാം. അതുകൊണ്ട് ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കണ്ട് ചികിത്സ തേടാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യത കുറയും. മുഖക്കുരു നാച്ചുറൽ ആയിട്ട് മാറ്റാനുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഹോം റെമഡി പറയാം.
വരണ്ട ചർമ്മമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 1 ടീസ്പൂൺ മല്ലിയില അരച്ചു ചേർത്ത് അതിലേക്ക് അര ടീസ്പൂൺ തൈര് ചേർത്ത ശേഷം മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഇങ്ങനെ ആഴ്ചയിൽ 2 തവണ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് ആയിരിക്കും. ഇനി നിങ്ങൾ ഓയിലി സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തുളസിയിലയും ആര്യവേപ്പിലയും അരച്ചു ചേർത്ത് അതിലേക്ക് തക്കാളിയുടെ നീര് കൂടെ കൂട്ടിയ ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ആഴ്ചയിൽ 2-3 ദിവസം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് ആയിരിക്കും. ഒരുപാട് പേരെ അലട്ടുന്ന ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് അയച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.